Hello guys, welcome back to Nishas world channel. Nishas world ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്താണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖാണെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇന്ന് ജോലിയൊക്കെ കഴിഞ്ഞു വന്നു കേട്ടാ. ഇനി ചായ കുടിക്കട്ടെ. ചായ കുടിക്കാനായിട്ട് ചായ വെക്കണം. ചായ കുടിച്ചു കഴിഞ്ഞാൽ കുറച്ച് ജോലികളൊക്കെ ഉണ്ട്. ജോലികളും കൂടെ കഴിക്കാനുണ്ട് കേട്ടോ. അപ്പൊ നമ്മള് ഗ്യാസ് ഓണാക്കട്ടെ. ഗ്യാസ് ഓണാക്കിയിട്ട് ചായ വെച്ചു കേട്ടാ. ചായക്ക് വെള്ളം വെച്ചു, അതും തിളപ്പിക്കട്ടെ. എന്താണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖാണെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സുഖമായി സന്തോഷത്തോടെ ഇരിക്കുന്നെന്ന് വിചാരിച്ചുകൊണ്ട് തുടങ്ങിയാലോ. അപ്പോ ജോലി കഴിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര ക്ഷീണാട്ടോ. ഒരു ഭാഗത്താണ്ട് ഇരുന്നാ മതി എന്ന് വിചാരിച്ചിട്ടാ വരിക. പക്ഷെ ഇരുന്ന് കഴിഞ്ഞാൽ ചായ കുടിക്കണ്ടേ? അപ്പൊ ചായ ഒരു ഗ്ലാസ് കുടിക്കട്ടെ, അപ്പൊ ഒരു ഉഷാറ് വരും. പിന്നെ ജോലികൾ ഇങ്ങനെ തുടങ്ങാം. അപ്പൊ എങ്ങനെ ഇരിക്കും? അപ്പൊ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പൊ ചായ അവിടെ ആയിട്ടുണ്ട്. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തു. ഇനി ഇന്നിവിടെ നല്ല മഴ പെയ്തിട്ടുണ്ട്. ഇനി രാത്രിയിലും ചിലപ്പോൾ മഴ ഉണ്ടാവാം. മഴക്കാറ് നല്ലോണ്ട് കേട്ടോ. രണ്ടു ദിവസം നല്ല വെയിലായിരുന്നു, ഇപ്പൊ നല്ല മഴ പെയ്തു. അപ്പോ ഇവിടെയൊക്കെ ആകെ ഇല കൊഴിഞ്ഞ് കിടക്കുന്നുണ്ടോന്ന് അടിച്ചു വരട്ടെ. ഇന്ന് പെട്ടെന്നൊരു മഴ പെയ്തതാണ്. ഓക്കെ, ഞാൻ ചൂലെടുത്തിട്ട് വരാം കേട്ടോ. അപ്പൊ മഴ പെയ്ത കാരണം തന്നെ അടിച്ചു വരാനൊക്കെ ബുദ്ധിമുട്ടുണ്ടാ ഉണ്ടാവും. എന്നാലും പിന്നെ അടിച്ചു വാരിയേ പറ്റുള്ളൂ. ഇവിടെയൊക്കെ നിറയെ കച്ചറയിട്ട് കിടക്കുക. പിന്നെ സ്കൂളിൽ ഇപ്പൊ മേളകളൊക്കെ കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. ഇനി അടുത്തത് എന്താണ്? ക്രിസ്മസ് പരീക്ഷയുടെ മുന്നിലേക്കാണ് എത്തി നിൽക്കുന്നത്. അപ്പോ ആ ഒരു തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇതുവരെ മേളകളുടെ ഒക്കെ കലാമേള, കായികമേള, ശാസ്ത്രമേള, അങ്ങനെയുള്ള തിരക്കുകളൊക്കെ ആയിരുന്നു. അപ്പൊ അതൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്, കഴിഞ്ഞു. പിന്നെന്താ, അപ്പൊ അതൊക്കെ കഴിഞ്ഞു. ഇനി അത് അതവിടെ മറക്കുക. ഇനി എക്സാമാണ് കുട്ടികൾക്ക്. അപ്പൊ പാഠഭാഗങ്ങളൊക്കെ തീർത്ത് എക്സാമിൻ നല്ല രീതിയിൽ എക്സാം എഴുതാനായിട്ട് തയ്യാറാക്കേണ്ടതുണ്ട്. അപ്പൊ ആ ഒരു തിരക്കുകളും കാര്യങ്ങളും സ്കൂളിലും നടക്കുന്നുണ്ട് കേട്ടോ.
അപ്പൊ അതൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ ഇലക്ഷൻ ആയതുകൊണ്ട് തന്നെ രണ്ട് സെക്ഷനായിട്ടായിരിക്കും എക്സാം ഉണ്ടാവുക എന്ന് പറയുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ഫൈനലായിട്ട് അറിയാൻ കഴിഞ്ഞത് പതിനഞ്ചാം തീയതി മുതൽ എക്സാം തുടങ്ങുക. അതിന് മുന്നേ നമ്മൾ ഇലക്ഷനും കാര്യങ്ങളൊക്കെ കഴിയും. പിന്നെ പതിനഞ്ചാം തീയതി മുതൽ തുടങ്ങി ഇരുപത്തി മൂന്നാം തീയതി വരെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പൊ എന്തായാലും ക്രിസ്മസ് വെക്കേഷൻ കുറവായിരിക്കും. എന്താണെങ്കിലും അത് ക്രിസ്മസിന് മുന്നേ തന്നെ അങ്ങനത്തെ എക്സാം കഴിയുന്നത് തന്നെയാണ് അതിന്റെ ഒരു ഭംഗി. അപ്പോൾ ഒരു ഒരുമിച്ച് എക്സാം കൊണ്ട് കഴിയുകയാണെങ്കിൽ വളരെ നല്ല കാര്യം. ലീവ് കുറഞ്ഞാലും കുഴപ്പമില്ല. അപ്പൊ നമ്മുടെ ഇവിടെയൊക്കെ അടിച്ചു വാരി ഒരു ഭാഗത്ത് കൂട്ടട്ടെ. ഇങ്ങനെയല്ല ഉമ്മറത്ത് ഇങ്ങനെ കിടക്കുമ്പോഴേ എന്തോ പോലെയാണ്. അപ്പൊ സ്കൂളിൽ നിന്ന് വരുമ്പോ തന്നെ നമുക്ക് അങ്ങനെ ഒരു ഫീല് തോന്നും. അപ്പൊ അവിടെയും കൂടെ എന്താ അടിച്ചു വാരിയിട്ടാല് ഓക്കെ ആയി. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഇത്രയേ ഉള്ളൂ കേട്ടാ. ഇനി വേറൊരു വീഡിയോയിൽ കാണാം. എവിടെ ചെന്നാലും ജോലികൾക്കൊന്നും കുറവില്ല. സ്കൂളിലായാലും വീട്ടിലായാലും നമ്മൾ ജോലി എടുക്കാനായി ജനിച്ചവർ. Okay, bye.